എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നേരെ ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഓരോ ലൈക്കുമാണ് നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നേ കൃഷ്ണമംഗലത്തിൽ നിന്ന് സ്വർണ്ണമൊക്കെ ആയിട്ട് വന്ന് ധർമ്മനെ പിടിച്ചിട്ട് ക്വസ്റ്റ്യൻ ചെയ്യുവാണ് ബാലൻ. കുറെ സമയം ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ധർമ്മൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കയ്യിലിരിക്കുന്ന കവർ നേരെ മിത്രയുടെ കയ്യിലേക്ക് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, കൃഷ്ണമംഗലത്തിൽ നിന്ന് ചേച്ചി തന്നു വിട്ടാന്ന് പറയണം. ഇത് കേട്ടതും മിത്രയ്ക്ക് വല്ലാത്തൊരു അങ്കലപ്പ്. കാരണം അമ്മ തന്നുവിട്ട കവറാണ്, ഈ കവറിനകത്ത് എന്താണെന്ന് അറിയത്തില്ല. മീനാക്ഷി പറഞ്ഞ് തുറന്നു നോക്ക്, ചിലപ്പോ എന്തെങ്കിലും സ്വീറ്റ്സ് എന്തെങ്കിലും ആയിരിക്കും എന്ന് പറയണം. ആ സമയം ബാലനിങ്ങനെ നോക്കി നിൽക്കുകയാണ്. മിത്രയ്ക്ക് ആകെപ്പാടെ ടെൻഷൻ, ഇനിയിപ്പൊ അച്ഛനെന്തേലും പറയുവോ എന്നൊരു ചിന്ത ഇങ്ങനെ വരുവാണ്. പേടിച്ചാണ്ട ഭാവത്തിൽ മിത്ര നിൽക്കുകയാണ്. മീനാക്ഷി പറഞ്ഞു, എന്തിനാ ഭയ ഭയക്കണേ, തുറന്നു നോക്കാൻ പറയണം. ധർമ്മനോട് ബാലൻ ചോദിച്ചു, നിനക്കറിയില്ലേടാ അതിനകത്ത് എന്താന്ന്? അതെങ്ങനെയാ എനിക്കറിയാൻ പറ്റുന്നേ? ചേച്ചി എന്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു അതുകൊണ്ടേ കൊടുക്കാൻ പറഞ്ഞു. ഞാനിതും കൂടെ കൊണ്ടുവന്നു, തുറന്നു നോക്കിയല്ല അറിയത്തുള്ളൂ അളിയ അതിനകത്ത് എന്താന്നുള്ള കാര്യം. ഗോമതി പറഞ്ഞു, മിത്രേ നീ അത് തുറന്നു നോക്കാൻ പറയണം. വേണ്ടമ്മേന്ന് പറയാ. എന്തിനാ മടിക്കണേ, തുറന്നു നോക്ക്. എന്നാലും അമ്മ എന്തായിരിക്കും തന്നു വിട്ടേന്നൊരു ചിന്ത മിത്രയുടെ മനസ്സിലുണ്ടാവുന്നുണ്ട്. പിന്നീട് മിത്ര പതുക്കെ അത് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴത്തേനും അതിനകത്ത് സ്വർണ്ണം ഇരിക്കുന്നുണ്ട്. ഇത് കണ്ടതും മിത്രയൊന്ന് ഞെട്ടി. പെട്ടെന്ന് ധർമ്മൻ ഒന്നും അറിയത്തില്ലാത്ത മട്ടിച്ചു, സ്വർണ്ണമാണോന്ന് ചോദിക്കണം. അതെ മാമ, സ്വർണ്ണമാന്ന് പറയണ. ഇത് കേട്ടോണ്ടാണ് അങ്ങോട്ടേക്ക് ആര്യനും കൂടെ വരുന്നത്. ആര്യനും കേട്ടി പറയണതൊക്കെ. ആ സമയം ഗോമതി ചോദിച്ചു, ഏ സ്വർണ്ണമോ? ബാലൻ പറഞ്ഞു, ഇതെന്താ ധർമ്മ, സ്വർണം മേടിക്കാൻ നീ പോയതാണെന്ന് ചോദിക്കും. അയ്യോ, ഞാനിത് പോയി വാങ്ങിച്ചോണ്ട് വന്നൊന്നുമല്ല, എന്നെ ചേച്ചി അങ്ങോട്ട് വിളിച്ചിട്ട് ഇങ്ങോട്ട് തന്നു വിട്ടതാ. ഇത് മിത്രയ്ക്ക് കൊടുക്കണോന്ന് പറഞ്ഞോണ്ട്. കല്യാണമൊക്കെ അല്ലേ വരുന്നേ, അപ്പൊ അതുകൊണ്ട് മിത്രയുടെ കാതിലും കഴുത്തിലും ഒന്നും ഇരി ഇല്ലല്ലോ, അപ്പൊ അതൊക്കെ വിചാരിച്ചിട്ടായിരിക്കും എന്ന് പറയാം. ഇത് കേട്ടൻ ബാലൻ പറഞ്ഞു, എല്ലാത്തിനും കാരണക്കാരനാരാ? ആ ആരിനെ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അതെ അളിയ മാമ മാമ ഈ സ്വർണം കൊണ്ട് തിരിച്ചു കൊടുത്തേക്കാൻ പറയണേ. എന്തിന്? എനിക്ക് വേണ്ട ഈ സ്വർണം. അതിന് നിനക്ക് തന്നുവിട്ടല്ല, ഇത് മിത്രയ്ക്ക് തന്നുവിട്ടാ, ആർക്കാണെങ്കിലും വേണ്ട, ഈ സ്വർണത്തിന്റെ ആവശ്യം ഇപ്പൊ ഇവിടെയില്ല, ഇതും കൂടെ തിരികെ കൊടുത്തേക്കാൻ പറയണം. അത് കേട്ടതും ബാലൻ പറഞ്ഞു, ഓഹോ, ഇപ്പൊ നിനക്ക് അങ്ങനെ തിരിച്ചു കൊടുക്കാൻ തോന്നുന്നുണ്ടല്ലേ? എന്നിട്ടോ ഇന്നാളെങ്ങനെയാടാ നിന്നോട് അവര് പറഞ്ഞല്ലേ ആ സ്വർണം നൂറ്റൊന്ന് പവന്റെ അങ്ങോട്ട് കൊടുക്കാനായിട്ട്, എന്നിട്ട് നീ തിരികെ കൊടുത്തോ? നീ എന്താന്നാ പറഞ്ഞേ, നിനക്ക് കിട്ടിയ സാധനം നിന്റെയാന്ന്, നീ അത് തിരിച്ചു കൊടുക്കില്ലെന്ന് എല്ലാവരുടെ മുന്നിലിട്ട് എന്നെ നിന്റെ അമ്മേനെയൊക്കെ നാണം കെടുത്തില്ല നീന്ന് ചോദിക്കുക. അത് കേട്ടതും ആരിനെന്തു മറുപടി പറയണമെന്ന് അറിയത്തില്ല. ഇപ്പൊ എന്താടാ നീ എന്നിട്ടൊന്നും മിണ്ടാതിരിക്കണേ, എല്ലാരും നാണം കെടുത്തി കഴിഞ്ഞപ്പോ നീ എന്താന്ന് ഇവിടുന്ന് പറഞ്ഞിട്ടിറങ്ങിയത്? ആ സ്വർണ്ണമായിട്ടേ ഞാൻ ഇങ്ങോട്ട് വരത്തുള്ളൂ, എന്റെ ഭാര്യയുടെ സ്വർണം അവളുടെ വീട്ടുകാർക്ക് തിരിച്ചു കൊടുക്കും ഞാൻ എന്നൊക്കെ പറഞ്ഞ് വലിയ വീമ്പുവർത്താനം പറഞ്ഞിട്ടാണല്ലോ മുമ്പ് ഇറങ്ങിപ്പോയത്. എന്നിട്ട് സ്വർണം നിനക്ക് കൊടുക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. പിന്നെ ഇപ്പൊ എന്തിനാടാ നീ വലിയ ഇത് കളിക്കുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആര്യനെ ഭയങ്കരമായിട്ട് ചീത്ത പറയണം. ഗോമതി പറഞ്ഞു, ബാലേട്ടാ ഒന്നും മിണ്ടാതിരിക്കുക, നല്ലൊരു ദിവസമായിട്ട് ഇങ്ങനെ പറയേണ്ട കാര്യമുണ്ടോ? അവൻ എന്തിനാ കുറ്റപ്പെടുത്തുന്നേ? കുറ്റപ്പെടുത്തുന്നോ? ഉം അവന് ഒറ്റയൊരുത്തം കൂടെ നശിപ്പിച്ച നൂറ്റൊന്ന് പവന്റെ സ്വർണ്ണ, അത് കാരണം തലയുയർത്തി പിടിച്ച് നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങളൊക്കെ പോയായിരുന്നു. അത് വല്ലതും നിനക്കറിയാമെന്ന് ചോദിക്കാം. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയിപ്പം കഴിഞ്ഞത് കഴിഞ്ഞെന്നോ? നൂറ്റൊന്ന് പവൻ കൊണ്ടേ അവൻ എവിടെയോ കൊണ്ടേ ആർക്ക് കൊടുക്കുവാണോ നശിപ്പിച്ച് കളയണോ എന്താ ചെയ്യുന്നെന്ന് അറിയത്തില്ല. അവനോട് ചോദിച്ചപ്പോ അവൻ പറഞ്ഞ എന്താ, അവന്റെ സ്വർണ്ണമാണ് അവന് ഇഷ്ടം പോലെ ചെയ്യൂന്ന്. ഇപ്പോഴെന്താ അവന് അത് തിരിച്ചു കൊടുക്കാൻ പറയണേ? കൊള്ളത് ഉള്ളത് മുഴുവൻ കൊണ്ട് നശിപ്പിച്ച് കളഞ്ഞിട്ട് വീണ്ടും അവിടുന്ന് വാങ്ങിയെടുക്കുന്നുണ്ടല്ലേ, നാണമുള്ളവനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ചോദിക്കാം. ആര്യം പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടല്ല ആരും ഇങ്ങോട്ട് തന്നു വിട്ടേന്ന് പറയാ. നീ പറയണ്ട, അവളുടെ വീട്ടുകാർക്ക് ഒരിത് കാണുമല്ലോ, കല്യാണമൊക്കെ വന്നു കഴിയുമ്പോൾ പെണ്ണ് ധർമ്മക്കാരെ പോലെ നിൽക്കുന്ന കാണുമ്പോ അവർക്കൊരു വിഷമം കാണും, അതുകൊണ്ടായിരിക്കും എന്ന് പറയണം. ഈ സമയം മിത്രയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആര്യനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്ന കാണുമ്പോ പെട്ടെന്ന് മിത്ര പറഞ്ഞു, അത് പിന്നെ അച്ഛാ അതുണ്ടല്ലോ എന്ന് പറയാൻ വന്നപ്പോഴത്തേനും ആര്യനെ ഇടയ്ക്ക് കയറി. ആര്യം പറഞ്ഞു, ഞാനാ കൊണ്ട സ്വർണം നശിപ്പിച്ചേ, അതിന്റെ പേരിൽ ഇനിയിപ്പോ ആരും ആരും കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുവാണ്. അവസാനം ബാലൻ അങ്ങോട്ടേക്ക് പോവാണ്. ധർമ്മം പറഞ്ഞു, എടാ നീ എന്തിനാ വെറുതെ അളിയനോട് ഓരോന്ന് പറയാൻ പോന്നെ, അതിന്റെ കാര്യമില്ല. അളിയനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രയോജനം ഉണ്ടാവാനും പോകുന്നില്ല. അളിയനിപ്പോ അതൊന്നും തലേ കയറത്തുമില്ല. അല്ലെങ്കിൽ തന്നെ ആ നൂറ്റൊന്ന് പവന്റെ കാര്യം ഇപ്പൊ കുറച്ച് നാളായിട്ട് വലിയ കുഴപ്പമില്ലാതെ പോവാ. ഇനിയിപ്പോ ആ പ്രശ്നത്തിന്റെ പേരിൽ ഇനിയിപ്പോ അടുത്ത പ്രശ്നം ഉണ്ടാകണ്ട, ഇനി അത് മതി അടുത്ത ഇറങ്ങിപ്പോക്കലും പരിപാടിയൊക്കെ. കല്യാണം ഇങ്ങ് അടുത്ത് വരിക, കല്യാണത്തിന് ഒന്നോ രണ്ടോ ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പൊ ഇനിയിപ്പോ അടുത്ത പ്രശ്നം ഉണ്ടായി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോക്കായി പിന്നെ എന്താ സംഭവിക്കുന്ന അറിയാലോ. കല്യാണം മുടങ്ങേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ വരും. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഇപ്പൊ ആരും ചർച്ച ചെയ്യണ്ടെന്ന് പറയണം. ഗോമതി പറഞ്ഞു, ശരിയാ, ഒരു കാര്യം ചെയ്യും ഇത്രേ, മോളിത് കൊണ്ടേ അകത്ത് വെക്കാൻ പറയണ ഈ സ്വർണം, ഇനിയിപ്പൊ തിരിച്ചു കൊടുക്കാനൊന്നും പോണ്ട. അങ്ങനെ അവരെല്ലാം അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി മിത്രയുടെ അടുത്ത് നിന്ന് വന്നിട്ട് പറഞ്ഞു, അതെ അമ്മയ്ക്ക് സ്നേഹമുണ്ട് മിത്രയോടല്ലേന്ന് ചോദിക്കാം. അതെ, അച്ഛൻ പക്ഷെ അടുക്കുമെന്ന് തോന്നില്ല, അമ്മയ്ക്ക് നല്ല സ്നേഹമുണ്ട്, അതുകൊണ്ടല്ലേ ഒരു പക്ഷേ മീനാക്ഷി ചേച്ചിയുടെ വീട്ടിൽ നിന്ന് സ്വർണം കൊണ്ട് തന്ന കാര്യം അമ്മ അറിഞ്ഞിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും ഞാനൊന്നുമില്ലാതെ നിൽക്കണമല്ലോ എന്നൊരു ചിന്ത അമ്മയുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടായിരിക്കും. അല്ലെങ്കിലോ അമ്മയ്ക്ക് ഭയങ്കര സ്നേഹം എന്നോട്, മുമ്പ് തൊട്ട് അതങ്ങനെയായിരുന്നു പറയണം. മിത്രയുടെ കണ്ണ് നിറഞ്ഞു വന്നു. ആ സമയം മീനാക്ഷി പറഞ്ഞു, അല്ലേലും അതെ, എന്റെ അമ്മയുടെ കാര്യം അതുപോലെ തന്നെയാ, അച്ഛനാ അറിയാതെയല്ലേ സ്വർണ്ണമൊക്കെ കൊണ്ട് തന്നെ എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പം മിത്ര പറഞ്ഞു, പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ അവസ്ഥ ഇതായി പോയില്ലേ എന്നൊക്കെ പറയണം. ഈ സമയം വൈകുന്നേരത്തെ കറി വെക്കാനുള്ളതൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ശ്രീകല. അപ്പോഴേക്കും ശ്രീവിദ്യ ശ്രീദേവി അങ്ങോട്ടേക്ക് വന്നു. അങ്ങനെ അവര് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഉദയഭാനുവിന്റെ വരവ്. ഉദയഭാനു കടന്നു വന്നപ്പോ വല്ലാത്തൊരു പേടിയുണ്ടായിരുന്നു. ദൈവമേ, കല്യാണത്തിനുള്ള പൈസ വാങ്ങിക്കാനായിട്ട് പറഞ്ഞു വിട്ടാ, പൈസ റെഡിയായിട്ടില്ല, ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇപ്പൊ ചെന്ന് ശ്രീകലയുടെ വായിന്ന് ചീത്ത കേൾക്കേണ്ടതായിട്ട് വരും, എന്താ ഒരു മാർഗം എന്നൊക്കെ കരുതി ഉദയഭാനു അങ്ങോട്ടേക്ക് വരിക. ഉദയഭാനു വന്നു കഴിഞ്ഞപ്പത്തേനും ശ്രീകല ചോദിച്ച്, എന്തായി പോയിട്ട് പൈസ റെഡിയായെന്ന് ചോദിക്കുക. കല്യാണത്തിന് വേണ്ടി പകുതി പൈസ കൊടുക്കാൻ ഏറ്റ് ഏറ്റിരിക്കുന്ന നേരത്തെ അവര്, അപ്പൊ പകുതി പൈസ കൊടുക്കണമല്ലോ. പെട്ടെന്ന് ഉദയഭാനു പറഞ്ഞു, റെഡിയായില്ലെന്ന് പറയണ. റെഡിയായില്ലേ? നിങ്ങൾ എന്താ മനുഷ്യ പറയണേ? കല്യാണത്തിന് ഇനി എത്ര ദിവസം ഉണ്ടെന്ന് ഓർത്തോണ്ടാ.
മൂന്നാല് ലക്ഷം രൂപയെങ്കിലും വേണ്ടെന്ന് ചോദിക്കാം. അത് നിങ്ങൾ റെഡിയാക്കാന്ന് പറഞ്ഞിട്ട് പോവല്ലേ ചെയ്തേ, എന്നോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ടെന്ന് പറയാ. പെട്ടെന്ന് ഉദയഭാനു പറഞ്ഞു, എടി ഞാൻ ചോദിക്കാന്നിടത്തൊക്കെ ചോദിച്ചു, പക്ഷെ റെഡിയായിട്ടില്ലെന്ന് പറയാ. മനുഷ്യ ഒരു കാര്യം പറഞ്ഞേക്കാം, ആ സമയത്തിന് നാണം കിരണ്ട കാര്യം വരില്ലേ, അറിയാലോ. കല്യാണത്തിന് സമ്മതിച്ചും പോയി പകുതി പൈസ കൊടുത്തേക്കെന്ന്, ഇനിയിപ്പൊ എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയാ. അത് കേട്ടത് ശ്രീവിദ്യ പറഞ്ഞു, അമ്മ പറഞ്ഞില്ലേ മൂന്നാല് ദിവസത്തെ കല്യാണം വെക്കണമെന്ന്. ഈ മൂന്നാല് ദിവസത്തെ കല്യാണം വെക്കുമ്പോ എത്ര രൂപയാവും? അതിന്റെ പകുതി പൈസ നമ്മൾ കൊടുക്കേണ്ട വരില്ലേ? എത്ര രൂപയാന്ന് വല്ലതും പറഞ്ഞോ? നാപ്പത് ലക്ഷം രൂപ അങ്ങടാ ഇവന്റ് മാനേജ്മെന്റ് പറഞ്ഞിരിക്കുന്നത്. നാപ്പത് ലക്ഷം രൂപയോ? അപ്പൊ നമ്മൾ അതിന്റെ പകുതി പൈസ കൊടുക്കണോ? ഇരുപത് ലക്ഷം. അത് ഇരുപത് ലക്ഷം. ദൈവമേ, ഇവിടെ രണ്ട് മൂന്ന് ലക്ഷം രൂപ വരെ ഉണ്ടാക്കാൻ കിടന്ന് പെടുന്ന പാട് നമുക്കറിയാം. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഇരുപത് ലക്ഷം രൂപ വേണ്ടിയിരുന്നില്ല, അതൊന്നും പറയേണ്ട ആവശ്യമില്ലായിരുന്നു. ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക. ഉദയഭാനു പറഞ്ഞു, അറിയില്ല എന്ത് ചെയ്യണമെന്ന്, കല്യാണത്തിന് ഇനി ദിവസം ഇല്ലതാനും, അതിന്റെ ഇടയ്ക്ക് തന്നെ ഇത്രയും പൈസ ഉണ്ടാക്കണല്ലോ എന്നൊക്കെ പറയാണ്. പിന്നീട് ഉദയഭാനു ഇങ്ങനെ ആലോചിക്കുകയാണ്, എന്തേലും ഒരു മാർഗം തന്നെ കണ്ടെത്തിയേ മതിയാവുള്ളൂ. പിന്നീട് ചോദിച്ചു, അല്ല നീ ആഭരണമൊക്കെ എടുക്കാൻ പോയെന്ന് പറഞ്ഞിട്ട് ആഭരണമൊക്കെ വാങ്ങിയോന്ന് ചോദിക്കുക. എന്നോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ വൃത്തിക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറയാണ്. പിന്നീട് ശ്രീവിദ്യയോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യാ, നീ പോയി ആ ആഭരണപ്പെട്ടി ഇങ്ങോട്ട് എടുത്തോണ്ട് വരാൻ പറയാണ്. അമ്മ പോയി എടുത്തോണ്ട് വാ. ദേ പെണ്ണ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മനുഷ്യ അല്ലെങ്കിൽ തന്നെ സമനില തെറ്റിയിരിക്കുക, പോയി എടുത്തോണ്ട് വാടി. അതുപോലും പറഞ്ഞാൽ നിനക്ക് എടുത്തോണ്ട് വരാൻ പറ്റില്ല അല്ലേന്നൊക്കെ ചോദിച്ചോണ്ട് വിദ്യയോട് കിടന്ന് ദേഷ്യപ്പെടുവാണ്. അവസാനം വിദ്യ പോയി എടുത്തോണ്ട് വരുവാണ്. അങ്ങനെ അതൊക്കെ കാണിക്കോ. കഴിഞ്ഞ പ്രാവശ്യം അറിയാലോ, ആ മീനാക്ഷി എന്ന് പറയുന്നവളെ സൂക്ഷിക്കണം. അവളാണെ കഴിഞ്ഞ പ്രാവശ്യം നോക്കിയിട്ട് ജ്വല്ലറിയൊക്കെ പിടിച്ചു നോക്കിയിട്ട്, ഓ ഇത് ഭയങ്കര തിളക്കം ഉണ്ടല്ലോ, എവിടുന്നാ വാങ്ങിയെന്നൊക്കെ ചോദിച്ചു. ഈ തവണ അതുകൊണ്ട് ഇച്ചിരി തിളക്കം കുറഞ്ഞിട്ടായിപ്പോ വാങ്ങിയിരിക്കുന്നത്, അത്രയ്ക്ക് അതങ്ങോട്ട് വാങ്ങിച്ചിട്ടില്ല. നോക്ക് കണ്ടിട്ടാണെ എങ്ങനെയുണ്ട്, ഒറിജിനലെ വെല്ലുന്ന സാധനമാന്ന് പറയണം. അങ്ങനെ ഉദയഭാനു അത് മേടിച്ച് നോക്കി, വലിയ നെക്ലേഴ്സുകളും കാര്യങ്ങളൊക്കെ കൊള്ളാം, ഇത് കണ്ടാ ശരിക്കും സ്വർണ്ണമാന്നാ പറയുള്ളൂ, സ്വർണ്ണമല്ലെന്ന് ആരും പറയില്ല എന്ന് പറയാം. സമാധാനമായി, ഇനിയിപ്പൊ ഇത് മതിയല്ലോ എന്ന് പറയാം. അല്ല ഇതുകൊണ്ട് എന്ത് ചെയ്യാനാന്ന് ചോദിക്കുകയാണ്. എന്ത് ചെയ്യാനാന്നോ, ഇത് ഇടിയിച്ച് നമ്മൾ അവളെ അങ്ങോട്ട് കയറ്റിവിടും, അല്ലാതിപ്പം നമുക്ക് ഇത്ര സ്വർണം മേടിക്കാനുള്ള പൈസ ഉണ്ടോന്ന് ചോദിക്കാം. ശ്രീവിദ്യ പറഞ്ഞു, ഇതൊന്നും വേണ്ടമ്മേ, ഇങ്ങനെയൊക്കെ ഇട്ട് പോയിട്ട് എനിക്കറിയില്ല എന്ത് ചെയ്യണോന്ന്. എടി ഇത്രയും ദിവസം വെള്ളം കോരിട്ട് അവസാനം പഠിക്ക കൊണ്ട് കട കലം അടയ്ക്കാൻ പോവാണോ നീന്ന് ചോദിക്കുക. അമ്മയൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇതൊക്കെ സ്വർണ്ണമല്ലാന്ന് അവരറിയുന്ന നിമിഷോ ആരറിയാൻ പോന്നു. പിന്നെ ഇത് കുറച്ചു ദിവസം ഇട്ടോണ്ട് നടന്നു കഴിയുമ്പത്തേനും ഇതിന്റെ കളർ മാറി ഇത് വെള്ളി തെളിയില്ലേന്ന് ചോദിക്കാം. എടി അതിനെല്ലാരും എപ്പോഴും ഇതിട്ടോണ്ട് നടക്കുവോ? ഇട്ടോണ്ട് നടക്കുന്ന ഒരു താലിമാലയല്ലേ, താലിമാല ഒരു കമ്മലും രണ്ട് വളയൊക്കെ അത്രയൊക്കെയല്ലേ ഉള്ളൂ. അല്ലാതെ ഈ പറയുന്ന സ്വർണ്ണാഭരണങ്ങളൊന്നും എല്ലാരും ഇട്ടോണ്ട് നടക്കില്ല, ഇതൊക്കെ വല്ല ലോക്കറിലെ കാര്യങ്ങളൊക്കെ വെക്കുള്ളൂ. താലിമാല അവര് മേടിച്ചു തരൂലോ, എന്തായാലും ചെറിയ മാല മേടിക്കാൻ വഴിയില്ല, ഇച്ചിരി വെയിറ്റുള്ള തന്നെ മേടിക്കുള്ളായിരിക്കും ബാലനും കുടുംബം. അപ്പൊ അത്തേ താലി ഇട്ടാ പോരെ. പിന്നെ ഇത് വിരുന്നിന് വരുന്ന സമയത്ത് നീ ഇതെല്ലാം ഇവിടെ കൊണ്ട് തരണം, ഞാൻ പറയും ലോക്കറി വെച്ചെന്ന് പറയും, നീ മേടിച്ചെല്ലുമ്പോ അത് തന്നെ പറഞ്ഞാൽ മതി എന്ന് പറയാം.
അതുകൊണ്ട് എന്താവാനമ്മേ ചോദിക്കൂലേ അവിടെ ചെന്നപ്പോ ഇനിയിപ്പം വിരുന്നിന് എന്തെങ്കിലും പോകേണ്ട കാര്യം വരുമ്പോ സ്വർണ്ണം എന്ത് ചെയ്യുന്ന? അപ്പൊ ഞാന് ഓരോന്നോരോ നിനക്ക് എടുത്തു തരും, എന്നിട്ട് നീ അത് ഉപയോഗം കഴിഞ്ഞപ്പോ ഇവിടെ കൊണ്ടു തന്നാ മതി, ഞാനിവിടെ എടുത്ത് സൂക്ഷിച്ചു വെച്ചോളാം. എങ്ങനെയുണ്ട് അമ്മ? പറയുമ്പോ ഈസിയാ, പക്ഷെ എങ്ങാനും പിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെ പിടിക്കപ്പെടാനാ? ഒരു കാരണവശാലും പിടിക്കപ്പെടാൻ പോകുന്നില്ല. നീ ദൈവത്തെ ഓർത്ത് പറയാതിരുന്നാ മാത്രം മതി. ഇത് കേട്ടതും ശ്രീദേവി പറഞ്ഞു, എന്റെ ദൈവമേ എന്തൊരവസ്ഥയാണെന്നറിയാവോ, എനിക്ക് ഈ കല്യാണത്തിനോടും ഒരു താല്പര്യം ഇല്ലാതെ തോന്നുക. ഞാൻ അവിടെ ചെന്ന് ആനന്ദേട്ടനെയൊക്കെ ചതിക്കുന്ന ഓർക്കുമ്പോ ദേ പെണ്ണെ ഒരെണ്ണം ഇട്ട് തന്നാ ഉണ്ടല്ലോ എന്ന് പറയാണ്. ആ സമയം ശ്രീവിദ്യ പറഞ്ഞു, അല്ല അമ്മ ഇത് എന്ത് കറിയാ വെക്കണെന്ന് ചോദിക്കും. സാമ്പാർ. സാമ്പാറാണോ? അല്ലടി ഞാൻ നിനക്ക് ബിരിയാണി ഉണ്ടാക്കി തരാം, ഈ രണ്ടു മൂന്ന് കത്രിക്കയും കിഴങ്ങും എല്ലാം കൂടെ വെച്ചിട്ട് ഒന്നും മിണ്ടാതെ പൊക്കോ, ഇത് തന്നെ മനുഷ്യൻ ഉണ്ടാക്കാൻ പെടുന്ന പാട് എനിക്ക് അറിയത്തുള്ളൂ പറഞ്ഞോണ്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് അങ്ങ് എഴുന്നേറ്റ് പോവാണ്. ആ സമയം ശ്രീവിദ്യ ശ്രീദേവിയോട് ഉം ചേച്ചിക്കിനി അവിടെ ചെന്നാ പിന്നെ സുഖമായിരിക്കും, നല്ല ഫുഡൊക്കെ കിട്ടുമായിരിക്കും, ഇവിടുത്തെ ഫുഡൊന്നും കഴിക്കേണ്ട വരത്തില്ലോ എന്നൊക്കെ പറയണം. ശ്രീദേവി പറഞ്ഞു, എന്റെ അവസ്ഥ എനിക്കറിയത്തുള്ളൂ, അതൊന്നും നിന്നോട് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നൊക്കെ പറയാണ്. പിന്നീട് മീനാക്ഷിയും മിത്രയും കൂടെ ആഭരണങ്ങളൊക്കെ എടുത്ത് നോക്കണം, കല്യാണത്തിന് രണ്ട് ആഭരണങ്ങളൊക്കെ ഏതൊക്കെയാന്ന്. അപ്പം സാരിക്ക് മാച്ചാവുന്ന രീതിയിലൊക്കെ ഇടണം അന്നൊക്കെ എന്ന് കരുതി രണ്ടുപേരും കിട്ടിയ സ്വർണ്ണാഭരണങ്ങളൊക്കെ നിരത്തി വെച്ച് ഓരോന്ന് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗോമതി അപ്പം അവിടെയുണ്ട്. അങ്ങനെ സെലക്ട് ചെയ്ത് ഓരോന്ന് നിൽക്കുന്ന സമയത്താണ് അനുജ അങ്ങോട്ടേക്ക് വരുന്നത്. അനുജയും ഭർത്താവും കൊച്ചും കൂടെ വരുവാണ്. അനുജ വന്നിട്ട് ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, ആഹാ വീണ്ടും പോയി ഫാൻസ് കടയിൽ നിന്ന് ആഭരണം മേടിച്ചോ കല്യാണത്തിന് ഇടാനെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും മിത്ര പറഞ്ഞു, അല്ലല്ലോ എന്ന് പറയണേ. അല്ലേ പിന്നെ ഇതോ, ഇത് ഒരു ഒറിജിനൽ സ്വർണം. പിന്നെ ഒറിജിനൽ സ്വർണം ഇതെവിടുന്നാ ഒറിജിനൽ സ്വർണം? അത് പിന്നെ ഞങ്ങൾക്ക് കിട്ടിയത് കിട്ടിയത് എവിടുന്ന്? അമ്മേ സത്യം പറമ്മേ, അമ്മ വാങ്ങിച്ചു കൊടുത്താണെന്ന് ചോദിക്കുക. പിന്നെ ഇത്ര സ്വർണം ഞാൻ അങ്ങോട്ട് മേടിച്ചു കൊടുക്കുമല്ലേ? ആ സമയം മീനാക്ഷി പറഞ്ഞു, എന്റെ വീട്ടിൽ നിന്ന് കൊണ്ട് തന്നാ, മിത്രയുടെ വീട്ടിൽ നിന്ന് കൊണ്ട് തന്നു പറയണം. ഓഹോ അങ്ങനെയാണെന്ന് ചോദിച്ചോണ്ട് അനുജ ഇങ്ങനെ ആർത്തിയോടുകൂടി അത്തലേക്ക് നോക്കുകയാണ്. ആ നോട്ടം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും മീനാക്ഷി മിത്രം പരസ്പരം നോക്കി ചിരിക്കുകയാണ്. ആ സമയം അനുജ പറഞ്ഞു, എന്താ രണ്ടുപേരും കൂടെ ചിരിക്കുന്നേ? ഏ ഒന്നുമില്ലാന്ന് പറയാണ്. പെട്ടെന്ന് മിത്ര ചോദിച്ചു, അല്ല ഇപ്പോഴാണോ വരുന്നേ ചേച്ചി, നേരത്തെ എന്താ വരാത്തേന്ന് ചോദിക്കും. പിന്നെ ഓടി അങ്ങോട്ട് വരാൻ പറ്റുന്ന കാര്യമാണോ? വീട്ടിലെ പണികളൊക്കെ ചെയ്തിട്ട് വേണ്ടേ വരാനായിട്ട്, എല്ലാ പണികളും തീർത്തിട്ടാ വരുന്നേ. അല്ല വീട്ടിലപ്പൊ അമ്മായിമ്മ ഉണ്ടല്ലോ, അമ്മായിമ്മ ഒന്നും ചെയ്യില്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ടതും അനുജ പറഞ്ഞു, പിന്നെ ചെയ്യും പോലും, എല്ലാം ചെയ്ത് കൊടുത്തിട്ട് വരാനേ എനിക്ക് പറ്റുള്ളൂ എന്ന് പറയണം. ശ്രീകാന്ത് ഇങ്ങനെ നോക്കുവാണ് അനുജനെ. ആ സമയം മീനാക്ഷി പറഞ്ഞ, കണ്ടില്ലേ ശ്രീകാന്തിനെ അമ്മേനെ പറഞ്ഞോണ്ടിരിക്കണേ, എനിക്ക് മനസ്സിലായി, ഞാനതല്ലേ ഒന്നും മിണ്ടായിരിക്കണേ, ഇവളോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് പറയണം. ആ സമയം ഗോമതി ശ്രീകാന്തിനോട് ചോദിച്ചു, മോന് കഴിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. വേണ്ട, വരുന്ന വഴിക്ക് കഴിച്ചിട്ട് അമ്മ വന്നേന്ന് പറയണം. എന്നാ ശരി, അങ്ങോട്ട് പോയി റെസ്റ്റ് എടുത്തോളാൻ പറയണം. പിന്നീട് അനുജ ഇങ്ങനെ ആർത്തിയോടുകൂടി ആ സ്വർണത്തിലേക്ക് നോക്കുക, ഇതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണം കിട്ടുമായിരുന്നെങ്കിൽ നല്ല കാര്യമാന്നൊക്കെ ഓർത്തോണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ഇത് കൂടാതെ ഇനി കിരണിന്റെയും കല്യാണിയുടെയും ആദർശിന്റെയും നയനയുടെയും എല്ലാവരുടെയും വിശേഷങ്ങൾ ചാനലത്തിന് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പ്രൊമോ വിശേഷം കൂടാതെ ഒറിജിനൽ വിശേഷം എല്ലാം പിറ്റേ ദിവസം അപ്ലോഡ് ചെയ്യുന്നുണ്ട്. മറക്കാതെ എല്ലാവരും കയറി കാണണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.